ജനുവരിയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന അയോധ്യ രാമക്ഷേത്രത്തിൽ രണ്ട് ദിവസമായി തുടരുന്ന മഴയിൽ ചോർച്ചയുണ്ടായതായി മുഖ്യ പൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞു. രാംലല്ലയുടെ വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന ശ്രീകോവിൽ ഉൾപ്പെടെ ആദ്യ മഴയിൽ തന്നെ ചോർച്ചയുണ്ടായതായി അദ്ദേഹം ആരോപിച്ചു. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുകളിൽ നിന്ന് വെള്ളമൊഴുകിപ്പോകുന്നതിന് കൃത്യമായ ഡ്രൈനേജ് സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ചോർച്ചയ്ക്ക് കാരണമെന്ന് ആചാര്യ സത്യേന്ദ്രദാസ് ആരോപിച്ചു. നിരവധി എഞ്ചിനീയർമാർ ഉണ്ടായിട്ടും കാര്യമൊന്നുമുണ്ടായില്ല. മഴ തുടർന്നാൽ ദർശനം തടസ്സപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ വിശദീകരണവുമായി അയോധ്യ ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഗുരുമണ്ഡപം തുറന്നുകിടക്കുന്ന രീതിയിലാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒന്നാം ഇലക്ട്രിക്കൽ വർക്കുകളും മറ്റു ചില നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതിനാൽ അവിടെ നിന്നും മഴവെള്ളം വീണിട്ടുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ശ്രീകോവിലിൽ ഡ്രൈനേജ് ഇല്ല. തുറന്നു കിടക്കുന്ന മണ്ഡപങ്ങളിലേക്ക് ചിലപ്പോൾ മഴവെള്ളം വീഴാം. എന്നാൽ നഗർ ആർക്കിടെക്ചർ രീതി പ്രകാരം ഇത് തുറന്നു തന്നെ ഇടാനാണ് തീരുമാനം. അല്ലാതെ ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയിലോ നിർമ്മാണത്തിലോ പാളിച്ചകൾ വന്നിട്ടില്ലെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു പങ്കെടുത്തത്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തിയാകുന്നതിന് മുൻപേ പ്രാണപ്രതിഷ്ഠ നടത്തുകയാണുണ്ടായത്. ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള ബി ജെ പിയുടെ നീക്കമാണിതെന്ന് ആരോപണമുയർന്നിരുന്നു. ആചാര്യ സത്യേന്ദ്രദാസിന്റെ ആരോപണത്തോടെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ അഴിമതി നടന്നെന്ന ചർച്ചയും സജീവമായിട്ടുണ്ട്. News desk Malluone.
पच्चीस तक पूरा हो जाएगा तो वो प्रसन्नता की बात है। लेकिन जो भी मंदिर बन गए हैं जहां रामलला विराजमान हैं और जो आगे भी जगह बनी है उसमें एक ही पहली वर्षा में ही पानी चूने लगा, अंदर पानी भर गया था। इस पर ध्यान देना चाहिए कि जो बना है उसमें कौन सी कमी रह गई है जिसके कारण से पानी चू रहा है। इस पर जो बना है उस पर भी ध्यान देना चाहिए और ये बहुत जरूरी है।
पानी वगैरह भी नहीं निकल पा रहा।
पानी निकलने का जगह नहीं है और कल तो पानी ऊपर से चूता भी है। ये ये समस्या जो है इसका समाधान पहले आज कल में सोच करके उसको निश्चित कर लें, नहीं तो वर्षा जब शुरू होगी तो वहाँ पूजा अर्चना और कालता दर्शन वर्शन सब बंद हो जाएगा।